കൂടപ്പിറപ്പുകളായി നനച്ചും മാതൃഭൂമിനായി ജീവൻ ത്യജിച്ചോരെ മാതൃകയായിട്ടു സങ്കൽപ്പിച്ചും ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ.
എന്ന സിനിമയുടെ ആശയമുദിച്ച നമ്മുടെ എടവിലങ്ങുകാരൻ സുനിച്ചേട്ടൻ കടന്നു വരികയാണ്. കൈയടിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ നമ്മുടെ അഭിമാന
നമ്മുടെ എടവിലങ്ങ് സ്കൂളിന്റെ ഒസാപ്സിന്റെ രണ്ടാമത്തെ വാർഷികമാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായി ഇന്നലെ നമ്മൾക്ക് കാരയിൽ നിന്ന് നമ്മൾ ലഹരിക്കെതിരെ കൂട്ടനടത്തം
നടത്തുന്ന രണ്ടാമത്തെ വാർഷികാഘോഷമാണ്. ഒസാപ്സിന്റെ മൂന്നാമത്തെ വർഷം നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ കഴിഞ്ഞ വാർഷികാഘോഷത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ആ ആവേശം ഉൾക്കൊണ്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ഇതല്ല, ഇതിനേക്കാൾ രണ്ടിരട്ടി ആളുകൾ ഇത്തവണ എത്തേണ്ടതാണ് എന്നും നമ്മളുടെ കണക്കുകൂട്ടലുകളും അത് തന്നെയായിരുന്നു. തീർച്ചയായിട്ടും നമ്മളെ കാലാവസ്ഥ കഴിഞ്ഞ വർഷവും മഴ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രത്തോളം കനത്ത മഴ നമുക്ക് പ്രതികൂലമായിരുന്നില്ല. പക്ഷേയെങ്കിലും ദൈവാനുഗ്രഹം പോലെ കുറേ സമയമായിട്ട് മഴ മാറി നിൽക്കുന്നു. അത് തന്നെ വലിയ നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹം തന്നെ. തീർച്ചയായിട്ടും നമുക്കറിയാം, ഒസാപ്സ് ഓരോ വർഷവും അതിൻ്റെ പ്രവർത്തനം കൊണ്ടും ഓരോ ചുവടും മുന്നേറിക്കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ എം പിക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പറയുന്നു, ഒസാപ്സ് Old Students Association of Pathinettarayalam School. Pathinettarayalam എന്ന പഴ പുരാണിക നാമം നിലനിർത്താൻ വേണ്ടി തന്നെയാണ് ഒട്ടനവധി പേരുടെ ആവശ്യപ്രകാരം ആ പേര് നമ്മളുടെ പേരിനോടൊപ്പം കൂട്ടിച്ചേർത്തത്.
അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
നമ്മുടെ എല്ലാം പ്രിയങ്കരനും ഈ കലാലയത്തിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലെ അംഗവുമായ എൻ്റെ സ്നേഹിതൻ പ്രിയപ്പെട്ട ശ്രീ ഫൈസൽ മാസ്റ്റർ, അധ്യക്ഷത വഹിക്കുന്ന പ്രിയങ്കരനായ എൻ്റെ സ്നേഹിതൻ ശ്രീ ബൈജു, പ്രിയപ്പെട്ട ശ്രീ സുനിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നിഷ, ഇവിടെ സ്വാഗതം ആശംസിച്ച ഷഹന അടക്കം ഈ അധ്യക്ഷ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ഇതൊരു വലിയ ഒത്തുചേരലാണ്, ഒരു കൂട്ടുകൂടൽ. ഈ കലാലയത്തിൽ പഠിച്ചുപോയ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം. ഈ കലാലയത്തിന് വലിയ പാരമ്പര്യമുണ്ട്. നൂറ്റി മുപ്പത് വർഷത്തോളം, ഒന്നേകാൽ നൂറ്റാണ്ടിൽ കൂടുതൽ പാരമ്പര്യമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ശക്തി നമുക്ക് അതിൻ്റെ അംഗസംഖ്യ നമ്മൾ ആലോചിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്. ആ അംഗസംഖ്യയിൽ സമൂഹത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ, മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ജീവിക്കുന്നവർ, അങ്ങനെ ഒട്ടേറെ ആളുകളുണ്ട്. അവരിൽ നിരവധി പ്രമുഖരെയാണ് ഇന്നിവിടെ ക്ഷണിച്ച് ആദരിക്കുന്നത്. അതിലേറ്റവും വലിയ പ്രമുഖനൊന്ന് നമ്മുടെ M L A Shri Faisal master തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും പഴയകാല സുഹൃത്തുക്കൾ ഒരുമിച്ച് കൂടുമ്പോൾ ബൈജു ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നൊസ്റ്റാൾജിയ, ഒരു ഗൃഹാതുരത്വമുണ്ടാകും. കാരണം നിങ്ങൾക്കൊട്ടേറെ ഓർമ്മകളുണ്ട്. അതുകൊണ്ടാണ് ഈ പേരിന് തന്നെ Orma രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വിളിക്കുന്നത്. ഈ കലാലയത്തിൻ്റെ കവാടത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കുട്ടിക്കാലത്തേക്ക് മടങ്ങിപ്പോകും. നമ്മൾ പഠിച്ച ക്ലാസ് മുറികൾ, നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ, നമ്മൾ കൂട്ടുകൂടിയ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ നടന്ന മണ്ണ്, നമ്മൾ കളിച്ച സ്ഥലം, അതെല്ലാമാണ് ചെറുപ്പകാലഘട്ടത്തിലുള്ള ഓർമ്മകളാണ് എപ്പോഴും നമുക്ക് കൂടുതൽ ആവേശവും അതുപോലെ തന്നെ സന്തോഷമൊക്കെ ഉണ്ടാക്കുന്നത്.
ആദ്യം തന്നെ നമ്മുടെ നിവേദനമാണ്. നിവേദനം കൈമാറുന്നത് നമ്മുടെ പ്രസിഡന്റ്, അതുപോലെ തന്നെ സെക്രട്ടറി, അതുപോലെ നമ്മുടെ അനുമാഷ്, മൂന്ന് പേരും കൂടിയും നമ്മുടെ എം പിക്ക് നിവേദനം പറഞ്ഞെങ്കിലും അത് എഴുതി കൈമാറുകയാണ്. ഏറെ സ്നേഹത്തോടെ അപ്പൊ ഒന്ന് കൈയടിച്ച് ഇതിലേതെങ്കിലും ഒന്നെങ്കിലും പരിഹരിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടെ കൈമാറുന്നു. Thank you. അതുപോലെ ഇതിലേറ്റവും കൂടുതൽ അനുമോദനം ഏറ്റുവാങ്ങേണ്ട വ്യക്തി പ്രത്യേകിച്ച് ഇന്ന് സുനിച്ചേട്ടനാണ്. ൂരിലെ പോലീസ് സ്റ്റേഷൻ കണ്ടുകൊണ്ട് കേരളക്കരയിൽ നിന്ന് അപ്പുറത്തേക്ക് സഞ്ചരിച്ചതിന്റെ പ്രധാന കണ്ണി നമ്മുടെ സുനിച്ചേട്ടനാണ്. അപ്പൊ സുനിച്ചേട്ടനെ ആദരിക്കേണ്ടത് നമ്മളുടെ കർത്തവ്യവും പോലെ തന്നെ ഉത്തരവാദിത്തം കൂടിയാണ്. ഏറെ സ്നേഹത്തോടെ ആദരവല്ല, ഇന്നത്തെ വിശ്വാസം കൂടിയാണ്. എങ്കിലും ഇന്നത്തെ താരമായ നമ്മുടെ പ്രിയങ്കനായ സുനിച്ചേട്ടനെ ഒരു മൊമെന്റ് നൽകുന്നതിന് വേണ്ടിയിട്ട് എം പിയെ ക്ഷണിക്കുകയാണ്. കൈയടിച്ചുകൊണ്ട് ഈ അവസരത്തിൽ എല്ലാവിധ നന്മകളും തരാം. അതുപോലെ ഇന്ന് ആറ് പേർ കൂടി ഒരു സമ്മാനം കൊടുക്കുന്നത് നമ്മുടെ തഴപ്പായ നെയ്ത്ത്. ഇന്നലെ ചേച്ചിയെ ആ സമ്മാനമായിട്ട് വാങ്ങുന്നതിന് ക്ഷണിക്കുകയാണ്. പായ നെയ്ത്ത് മത്സരം പ്രത്യേകിച്ച് എടവിലങ്ങിന്റെ പൈതൃകമൂറുന്ന നമ്മളെ ഒരു കാലത്ത് എന്താണ് ജീവിക്കാൻ പഠിപ്പിച്ച തൊഴിൽ, കൈത്തൊഴിൽ പായ നെയ്ത്തിന്റെ സമ്മാനം നേടിയിരിക്കുന്ന പായ ചേച്ചിയെ നമുക്ക് ആദരവോടെ നമുക്ക് കൈയടിച്ചുകൊണ്ട് ഈ അവസരത്തിൽ നന്ദി അറിയിക്കാം. രണ്ടാം സമ്മാനം നൽകുന്നത് പത്മാക്ഷി ചേച്ചിയാണ് നേടിയത്. പത്മാക്ഷി ചേച്ചിയെ ക്ഷണിക്കുകയാണ്. ക്യാഷ് അവാർഡ് നൽകുന്നതിന് വേണ്ടി പത്മാക്ഷി ചേച്ചിയെ ക്ഷണിക്കുന്നു. കയ്യടി പോരാ, കയ്യടി ഇതൊന്നും പോരാ. കാരണം നമ്മളൊരു നമ്മുടെ മുതിർന്ന ഒരമ്മച്ചിയെ ആദരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ പഴ തഴപ്പായ എന്ന് പറയുന്ന അന്യം നിന്ന് പോകുന്ന ആ ഒരു ഉപജീവനം ഇപ്പോഴും കൊണ്ട് നടക്കുന്നവരാണ് അവർ. മൂന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് രാധ ചേച്ചിക്കാണ്. രാധ ചേച്ചിയെ ഏറെ സ്നേഹത്തോടെ അതിമനോഹരമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ജഡ്ജസ് ഈ ഒന്നാം സമ്മാനമൊക്കെ എന്താണ് തിരഞ്ഞെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടി. കാരണം അവർ കൃത്യമായ ഒരു ഇതില് നേടിയതാണ്. അതുപോലെ മൂന്ന് പേർ കൂടി പ്രോത്സാഹന സമ്മാനം ആരും എടുക്ക പുറകിലല്ല, അവർ കൂടി സമ്മാനം. കൈയടിക്ക, കൈയടി. പ്രിയമുള്ളവരെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് പ്രത്യേകിച്ച് അനുകൂലമായ സാഹചര്യമല്ലാത്തപ്പോൾ ആ യെസ്
ഞാൻ ക്ഷമിക്കണം, ഞാൻ ഈ ധൃതി ഉള്ളതുകൊണ്ട് ഈ സുനിലിനെ കുറിച്ച് പറഞ്ഞില്ല. ഞാൻ തുടരും കണ്ടു, ഞാനിപ്പോൾ അങ്ങനെയാണ്. പക്ഷെ തുടരുമെന്ന സിനിമ വന്നപ്പോൾ പിറ്റേ ഒരു മൂന്നാമത്തെ ദിവസം ഞാൻ വിളിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കണ്ടാണ്. കാണാത്തവർ ആ സിനിമ കാണണം എന്നും കൂടി വിനയപുരസ്സരം വേണ്ടിയിട്ട് പറഞ്ഞു.
thank you thank you. M പിക്ക് നല്ലൊരു കയ്യടി അവസരത്തിൽ. പ്രത്യേകിച്ച് സമയം നമുക്ക് വേണ്ടി വളരെ വലിയ സമയം അകലെയായിരുന്നു എങ്കിലും കൃത്യസമയത്ത് നേരത്തെ തന്നെ എത്തിച്ചേർന്ന എം പിക്ക് ഏറെ സ്നേഹത്തോടെ നന്ദി.
പ്രിയപ്പെട്ട ഉദ്ഘാടകൻ നമ്മുടെ എം പി ശ്രീ ബെന്നി ബെഹനാൻ, നമ്മുടെ ഈ സംഗമത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന ശ്രീ ബൈജു, വിശിഷ്ടാതിഥിയായി നമ്മളോടൊപ്പമുള്ള തുടരുമെന്ന സിനിമയുടെ കേരളത്തിലെ ഏറ്റവും അധികം നമ്മുടെ റെക്കോർഡ് പണം സ്വരൂപിച്ച ഫസ്റ്റ് സിനിമയിൽ തന്നെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു സംവിധായകനായി മാറിയ തിരക്കഥാകൃത്ത് എന്നുള്ള നിലയ്ക്ക് അതിനോടൊപ്പമുള്ള നമ്മുടെ ഇടയിൽപ്പെട്ട ഒരാളായി, അല്ലെ, ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് വന്ന പ്രിയപ്പെട്ട കെ ആർ സുനിൽ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന മുഴുവൻ സദസ്സിലുള്ള നമ്മുടെ അധ്യാപകരുൾപ്പെടെ പൂർവ്വ വിദ്യാർത്ഥികളുൾപ്പെടെ മുഴുവൻ പേരും, ഞാൻ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നില്ല. നമുക്കെല്ലാവർക്കും ഇതൊരു കുടുംബകാര്യമാണ് യഥാർത്ഥത്തിൽ. ഒസാപ്സിന്റെ Orma രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി, ഇതിന്റെ സംഘാടകർ വേദിയിൽ ബൈജും ലോറൻസും ബന്ധപ്പെട്ട ആളുകളും നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. നമ്മുടെ സ്വാഗതം പറഞ്ഞ ഷഹന ഉൾപ്പെടെ ഒരു ടീമായി ഭംഗിയായി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് മഴയുള്ള സമയമായതിനുള്ളൊരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും കഴിയാവുന്നത്ര ആളുകളെല്ലാം ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഓർമ്മ ആദ്യം തുടങ്ങുന്നത് ഇതുപോലെയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ള പരിപാടിയാണ്. ആ ഗംഭീരമായ തുടക്കവും പിന്നെ അതിനുശേഷം ഇപ്പോൾ നിലനിർത്തുന്നതുമെല്ലാം നമുക്ക് വൈകാരികമായിട്ടുള്ളൊരു തലം സൃഷ്ടിക്കുന്ന ഒന്നാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരെയും കാണാൻ കിട്ടുന്ന ഒരു അസുലഭമായിട്ടുള്ള നിമിഷമാണ് യഥാർത്ഥത്തിൽ. പഴയ അധ്യാപകരെയും പഴയ സുഹൃത്തുക്കളെയും നമ്മുടെ സ്കൂളിന്റെ പഴയ കാര്യങ്ങളെല്ലാം ഓർക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് മറ്റേത് പരിപാടിയേക്കാളും ഗൗരവപ്പെട്ട മനസ്സിന് സന്തോഷം തന്ന പരിപാടിയായി ഈ ഇരിക്കുന്ന എല്ലാവർക്കും ഇത്തരം യോഗങ്ങൾക്ക് സംഗമത്തിന് പ്രാധാന്യമുണ്ട്, അതിന് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച അരുണാബായ് ടീച്ചർ മുതൽ ശക്തിധരൻ മാഷ്, കാർത്തികേയൻ മാഷ്, അല്ലെ, Janaki teacher, Devaki teacher, Susheela teacher, ഈ ടീച്ചർമാരെ പേര് പറയുമ്പോൾ ആരെങ്കിലും വിട്ടുപോയി വിചാരിച്ചേക്കരുതിട്ട്. എല്ലാവരും വളരെ പ്രധാനപ്പെട്ടവരാണ്. ഞങ്ങൾ എട്ടാം ക്ലാസ്സിൽ അക്ഷരം പഠിപ്പിച്ച പാർവതി ടീച്ചർ, അല്ലേ, എട്ടാം ക്ലാസ്സിൽ ഹിന്ദിയാണ് ഞങ്ങൾക്കൊക്കെ ഏറ്റവും വിഷമമുള്ളത്.
മാഷ് മൈലാഞ്ചി മത്സരത്തിന് മൂന്ന് പേരാണ് പങ്കെടുത്തത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി കൈയടിച്ചുകൊണ്ട് ഈ അവസരത്തിൽ നന്ദി അറിയിക്കാം. രണ്ടാം സ്ഥാനം നമ്മുടെ കമ്മിറ്റി അംഗം കൂടിയ ആ മാഷ ശിഷ്യ ഉണ്ടാ, മാഷ ശിഷ്യ കൂടിയാണ് പറയാ പറയാ. മൂന്നാം സ്ഥാനം അത് വനജയാണ്. രണ്ടാം സ്ഥാനം ഒരു പോയിന്റിന് വ്യത്യാസത്തിൽ നഷ്ടമായ വനജയെ ക്ഷണിക്കുകയാണ് ഏറ്റവും വേണ്ടി.